ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മധ്യസ്ഥത്തിൽ കഴിഞ്ഞ ഏഴ് ദിവസങ്ങളായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ യൗസേപ്പ് പിതാവിൽ നിന്ന് ഓരോ ഗുണങ്ങളും നമ്മൾ പഠിച്ചു. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ വലിയൊരു മധ്യസ്ഥനെ നമ്മൾ ഈ ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഒരു അഞ്ച് മിനിറ്റ് വെച്ച് പരിചയപ്പെട്ടു. ഇന്ന് മാർച്ച് പത്തൊമ്പതാം തീയതി ബുധനാഴ്ച വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്, വലിയൊരു തിരുനാളിൻ്റെ ദിവസമാണ്. ഏറെ പ്രത്യേകമായിട്ട് എല്ലാ ബുധനാഴ്ചകളും തിരുസഭ വിശുദ്ധ യൗസേപ്പ് പിതാവിന് വേണ്ടി പ്രത്യേക വണക്കത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഒരു ദിവസമാണ്. ഇന്ന് ഈ ഒരു ദിവസം ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ എല്ലാ പ്രാർത്ഥനയും നമ്മുടെ ഈ കൂട്ടായ്മയിൽ നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ഒരുമിച്ച് പ്രാർത്ഥിച്ച യൗസേപ്പ് പിതാവിനെ പ്രത്യേകമായിട്ട് സ്നേഹിച്ച ഈ ദിവസങ്ങളിൽ നമ്മുടെ കൂടെ നമ്മൾ ഒരുമിച്ചായിരുന്ന എല്ലാവരുടെയും മേൽ യൗസേപ്പ് പിതാവിൻ്റെ വലിയൊരു സ്നേഹവും മധ്യസ്ഥവും പ്രാർത്ഥനയും ഉണ്ടായിരിക്കട്ടെ എന്ന് നമുക്ക് പരസ്പരം ആശംസിക്കാം. ഈ വലിയ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നേരുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ യൗസേപ്പ് പിതാവ് നല്ല മരണത്തിന് ഒരുങ്ങാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു വിശുദ്ധനും കൂടിയാണ്, നമുക്കതറിയാം. യൗസേപ്പ് പിതാവിൻ്റെ മരണത്തിരുന്നാൾ ഒക്കെ ഒരു വലിയ വലിയൊരു കാര്യമായിട്ട് സഭയിൽ ആഘോഷിക്കുന്നു. അതൊരു വലിയ ദിവസമായിട്ട് നമ്മൾ മാറ്റിവെച്ചിരിക്കുന്നു. ഇന്ന് നിങ്ങൾ സാധിക്കുന്നിടത്തോളം പേര് ദേവാലയങ്ങളിൽ പോകുമ്പോൾ നിങ്ങളുടെ ഇടവക ദേവാലയത്തിലോ അടുത്തുള്ളൊരു ആശ്രമ ദേവാലയത്തിലോ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ഒരു കുഞ്ഞു രൂപം, ഒരു വലിയ രൂപമൊക്കെ ഉണ്ടാകും. ഒരു കുഞ്ഞു റോസാപ്പൂ കൊണ്ടേ വെച്ചേക്കണം. വിശുദ്ധനോട് പ്രത്യേകം നന്ദി പറയണം ഈശോയുടെ അടുത്ത് നമുക്ക് വേണ്ടി സംസാരിക്കുന്നതിന്. വിശുദ്ധ യൗസേപ്പ് പിതാവ് മരണത്തിന് വേണ്ടി ഒരുങ്ങാനും കൂടെ നമ്മളെ സഹായിക്കുന്ന ഒരു വിശുദ്ധനാണ്. നമ്മളിത് കേൾക്കുമ്പോൾ ഓർക്കണം, ചിലപ്പോൾ മരണത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്കൊരു പെട്ടെന്നൊരു പേടിയും അങ്കലാപ്പും ഒക്കെ വരുമായിരിക്കും. നന്നായിട്ട് ജീവിച്ചില്ലെങ്കിൽ ചിലപ്പോൾ മരണത്തെക്കുറിച്ചൊക്കെ പേടി വരും. നമ്മൾ നന്നായിട്ട് ജീവിച്ചാൽ മാത്രം പോരാ. കഴിഞ്ഞ അഞ്ചാറ് ദിവസങ്ങളിൽ നമ്മളിങ്ങനെ ഈ ഈ ലോകത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് പിന്നീട് നിത്യസൗഭാഗ്യത്തിലേക്കൊക്കെ നമ്മളെ എത്തിക്കാൻ സഹായിക്കുന്ന ഒരുപാട് ഗുണഗണങ്ങൾ വിശുദ്ധ യൗസേപ്പ് പിതാവിൽ നിന്ന് പഠിക്കുകയായിരുന്നു. നന്നായിട്ട് ജീവിച്ചാൽ മാത്രം പോരാ, നന്നായിട്ട് മരിക്കും കൂടെ വേണമല്ലോ. അതുകൊണ്ട് നല്ല മരണത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം. ആ നല്ല മരണത്തിന് വേണ്ടി നമ്മൾ ഒരുക്കാൻ സ്വർഗത്തിൽ നമുക്കുള്ള വലിയൊരു മധ്യസ്ഥ സഹായമാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ട എല്ലാ ഗുണങ്ങൾ, നമ്മൾ പരിശീലിക്കാൻ ശ്രമിച്ച ഗുണങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ നോമ്പുകാലത്തിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ദിവസങ്ങളിലൂടെയാണ് പോകുന്നത്. ഈശോയിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കണമെങ്കിൽ നമ്മൾ നന്നായിട്ട് ജീവിക്കുക മാത്രമല്ല, എത്രയും ഏതൊരു സമയത്തും ഈശോ നമ്മളെ തിരിച്ചു വിളിച്ചാൽ അത് റെഡിയായിട്ട് നല്ല മരണത്തിന് ഒരുങ്ങിയും കൂടെ നമ്മളിരിക്കണം. അതിന് വിശുദ്ധ യൗസേപ്പ് പിതാവ് നമ്മളെ സഹായിക്കട്ടെ. ഈ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്കൊരിക്കൽ കൂടി നേരുകയാണ്. നമുക്ക് നന്നായിട്ട് ജീവിക്കാം ഈശോയുടെ സഹായത്തോടെ. നമുക്ക് നല്ല മരണത്തിന് വേണ്ടി ഒരുങ്ങാം. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥത്തിൽ നമ്മളെ ഒത്തിരിയധികം സ്നേഹിക്കുന്ന വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മധ്യസ്ഥം നമ്മൾ ഓരോരുത്തരും വ്യക്തി ജീവിതങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.